ദേ ഇനി ഈ വേനൽക്കാലത്ത് ജ്യൂസറൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല ഒന്നാന്തരം juice നമുക്ക് വിരുന്നുകാർക്കും കൊടുക്കാം, നമുക്കും കുടിക്കാം. ഈ ചൂട് കാലത്ത് ധാരാളം വെള്ളവും കുടിക്കണം. അപ്പോൾ വേറൊന്ന്, നല്ല orange അങ്ങോട്ട് മേടിച്ചിട്ടുണ്ടല്ലോ, അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇമ്മാതിരി കൈ കൊണ്ട് നല്ല പോലെ അങ്ങോട്ട് ഞെക്കി പിഴിഞ്ഞെടുക്കുക. ശരിക്ക് ഇച്ചിരി ബലമൊക്കെ കൊടുത്ത് വേണം അങ്ങോട്ട് പിഴിയാനായിട്ട്. അങ്ങനെ പിഴിഞ്ഞ് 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 മുഴുവൻ നീരും അങ്ങ് എടുക്കുക. അവസാന തുള്ളി വരെ നമ്മൾ പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ദേ ഈ ചരുവത്തിലേക്കുണ്ടല്ലോ സ്വല്പം നല്ല നല്ല തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ ആ തണുത്ത വെള്ളം അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് പഞ്ചസാര, പഞ്ചസാര വേണമെങ്കിൽ ഇച്ചിരി കൂടിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അതവനെ അങ്ങോട്ട് നല്ലോണം അങ്ങ് ഇട്ടത് അങ്ങോട്ട് ഇളക്കിയുണ്ടല്ലോ ശരിക്കും ഇതേ നല്ല വെള്ളവും നല്ല ഐസ് വാട്ടർ നല്ല ഒന്നുകൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്തോണം. എന്നിട്ട് അവനെ അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. പഞ്ചസാരയും വെള്ളവും കൂടെ കൂടി അങ്ങോട്ട് കലക്കി റെഡിയാക്കി അങ്ങ് എടുത്തു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒന്നാം തരം നമ്മുടെ juicer റെഡിയായി. അത് നമ്മളിത് ഗ്ലാസ്സിലേക്ക് അങ്ങോട്ട് പകർന്ന് നമ്മുടെ വിരുന്നുകാർ വരുമ്പോഴും കൊടുക്കാം. നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഈ വേനൽക്കാലത്ത് ധാരാളം വെള്ളം ജ്യൂസും ഒക്കെ കുടിക്കേണ്ടതാണ്. പഴങ്ങൾ നേരിട്ട് കഴിക്കണതാണ് നല്ലതെങ്കിൽ പോലും ദേ ഇതുപോലെ ഒരു അടിപൊളി juice നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി എളുപ്പത്തിൽ.